അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ കൊരങ്ങൻ?
ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലെ കുരങ്ങന്മാർ വരുന്ന നാടാട്ടോ അത്. അതായത് ഒരു മലമ്പ്രദേശമൊക്കെ കൂടിയിട്ടുള്ളൊരു നാടായതുകൊണ്ട് തന്നെ ഒട്ടനവധി കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നീക്ക് വരുന്നുണ്ട്. ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരാന്ന്.
അപ്പോൾ അവരിങ്ങനെ ഇറങ്ങുന്ന സമയമാകുമ്പോൾ പല ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പന്നി, കുരങ്ങന്മാർ ഇതൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട് വീടുകളിലൂടെയൊക്കെ കയറിയിട്ട്.
അവിടെ നോക്ക്, കണ്ടോ?
അപ്പോൾ നമുക്ക് ആ കുരങ്ങന്മാരെയൊക്കെ ഒന്ന് കാണാം. അതിനിടയിൽ മഴ നന്നായിട്ട് പെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ കുരങ്ങന്മാരെ എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ കിട്ടിയില്ല ആൾക്കാരെ. പക്ഷെ കിട്ടിയില്ല നമ്മൾ ഉറപ്പിക്കണ്ടായിരുന്നല്ലോ. മിനിറ്റേ, ഇപ്പോൾ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. അവിടെ ആൾ ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഇടയിലുണ്ട് ആള്. ആളെ കാണും.
അപ്പോൾ കുറേ എണ്ണം തെങ്ങുമ്മ കൂടെ പ്ലാവുമ്മ കൂടെയൊക്കെ കയറി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തെങ്ങിന്മേൽ കയറി കഴിഞ്ഞാൽ തേങ്ങകൾ ആവാത്ത തേങ്ങയൊക്കെ ഉണ്ടാവല്ലോ, ഒക്കെ എടുത്തിട്ടു കേട്ടോ. പിന്നെ കൊട്ടത്തേങ്ങയൊക്കെ വലിച്ച് വലിച്ച് ഇടുമ്പോൾ നമുക്കൊരു ഉപകാരമാണ് കൊട്ടത്തേങ്ങയൊക്കെ ചാടുമ്പോൾ. പിന്നെ എന്താ ഇപ്പോൾ ഇവരാണെങ്കിൽ നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ കയറിയിട്ടുള്ളത്. അവിടെ തെങ്ങും ഇപ്പം നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ അച്ചിങ്ങകളൊക്കെ ഒരു പറിച്ചിങ്ങനെ ഇടുക കേട്ടോ. അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാർ പോയി മറ്റേ പ്ലാ പ്ലാവുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ട് നിൽക്കണ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് ആ ഒരു ഒച്ച നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചെവി പൊട്ടും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല മഴ വെച്ചാൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഉണ്ട് ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ഞാൻ വിശദമാക്കി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വരാറുണ്ടോ കുരങ്ങന്മാർ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പല സ്ഥലങ്ങളിലും ഉണ്ടാവും, ചില ചില സ്ഥലങ്ങളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഒരു കുറച്ചൊക്കെ നല്ല കാടും ഇതൊക്കെ ഉള്ളൊരു സ്ഥലം കൊണ്ട് തന്നെ ആയപ്പോൾ തന്നെ വരും. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്കും വേണ്ടി ഭൂമിയിൽ ജീവിക്കുക, എല്ലാവർക്കും ഉള്ളതാണ് ഭൂമി. നമ്മളിപ്പോൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് ഭൂമി. പക്ഷേ മനുഷ്യവാസത്തിലേക്ക് അവർ കടന്നു വരുമ്പോൾ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവരെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുകയാണെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. അതിൻ്റെ ഇടയിൽ കൂടെ മഴ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തുണി ഉണക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൽ കാറ്റ് കിട്ടുമെന്നുള്ളൊരു ഇത് തന്നെയുള്ളൂ. പക്ഷേ കാറ്റ് എന്താ ഓവറായി കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോൾ ആ ഒരു ചീറ്റാലങ്ങോട്ട് അടിക്കും കേട്ടോ. അങ്ങോട്ട് പോയി നിൽക്കൂ പാറു, അമ്മ ഒരു വോയിസ് ഓവർ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ തുണി തോരിടാണ് കേട്ടോ. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ. പാടിക്ക പാറു.
മുണ്ടക്കം കൊയ്ത്തു കഴിഞ്ഞ് അത് ഇപ്പൊ നേരം തൂക്ക് പടക്കാവാ.
തൂക പറിക്കാനേ. മഞ്ഞളെ തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പാട്. കളി
കളി
കളിമേയുന്ന പുല്ലാനിക്കാറ്റിൽ കണ്ണി മാങ്ങ പാടി കടിച്ചു നടക്കാ, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാ, കുന്നി മഞ്ചാടി കുന്നിലേറാ.
കാ
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
പുന്ന
മുണ്ടകം കൊയ്ത്തു കഴിഞ്ഞേ ആറ്റക്കിളി പോവും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ.
അനക്ക് വേറെ പാട്ട് അറിയോ?
എനിക്ക് വേറെ പാട്ടറിയില്ല, ഒന്ന് പാടിത്തരൂ. ഏതാണ്?
അതല്ല, ഉണ്ണിത്തല്ല, പുന്നവായിട്ട് കയ്യിലെ വീണ അത്
ആ പാട്. പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
അതല്ല,
പിന്നെ
ചിന്തിരിക്ക്.
അതെനിക്കറിയില്ല. ചിഞ്ചിക്ക് കൊതിച്ചിപ്പും കാറ്റ്, അതിനായിട്ട് ചിഞ്ചിച്ചിക്കെന്ന് പറയണേ. അപ്പം നമ്മുടെ കുരങ്ങന്മാരെയൊക്കെ നമ്മ കാണിച്ചു കൊടുക്കുകയാണേ, കണ്ടില്ലേ? ചക്കനാണ് കണ്ടോ ഗൈസ്, നമ്മുടെ ചക്കയൊക്കെ തിന്നാൻ കേട്ടോ ആൾക്കാർ. നമുക്ക് ഏതാ പാട്ട് ഇഷ്ടം? കാലപ്പം വെക്കണം പാടി കൊടുക്കാം നമുക്ക് എല്ലാവർക്കും. റെഡി അല്ലേ? പാടും. കാലപ്പം
കൊമ്പയ്ക്കണം കൈ രണ്ടും കൊട്ടണം കൈ കൊട്ടിപ്പാടി
വേണം നമ്മൾ കൈകൊട്ടി പാടിയിടേണം.
എന്റെ കയ്യോണ്ട്
അയ്യോ തലമുട്ടി. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മളെ കുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവളെ കൂടെ ഇങ്ങനെ നിൽക്കാൻ വിചാരിച്ചു. കാരണം നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഇത് കൊടുക്കട്ടെ എന്നൊന്നും പറയില്ല.
ഞാൻ.
കാരണം എനിക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്ന മാണിക്കക്കല്ലാണ്. വികൃതീൻ്റെ വികൃതി രാമത്തിയാണ് കേട്ടത്.
അതാട്ടോ ആൾക്കാരെ ഇങ്ങനെ ചക്കേമലാണ്. നിങ്ങളെ ചക്ക പഴുത്തുക്കണ് കേട്ടോ. ആ ഒരു തിന്നണ്ടേ.
എത്തൂലേ? അതിനെ പറഞ്ഞ കൊരങ്ങന്മാര് വര വരേണ്ടി വരുന്നുണ്ട് ചക്കയുടെ. അപ്പൊ ഓര് വന്നിട്ട് ഓര് തിന്ന് പോവാ.
കുറേ പേര് ചക്ക തിന്നുന്നു, കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചാടിക്കളിക്കുന്നു. ചാടിക്കളിക്കടാ കുഞ്ചിരാമ. പറഞ്ഞളി ഇപ്പൊ ഇട്ടുതരും. എവിടെ പോയിക്കണേ? എന്നെ ശരിയാക്കി തരാം. വീഴടി. എന്താ ഇവിടെ പരിപാടി? കക്കൂസന്റെ ഉള്ളിലേക്കാണ് കേറിക്കണേ. കാലം തന്നെ വീണിട്ടുണ്ടെങ്കിലേ. വാ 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 വാ. കണ്ടോ പരിപാടി ഇതാണ്. കണ്ണ് തെറ്റിയാ പോകും ഈ സാധനം. അവിടെ പൂട്ടി പൂട്ടി അവിടെ ഇവിടെ പൂട്ടി കുളിമുറീൻ്റെ ഉള്ളിലേക്കാട്ടാ കേസ് പോവാറ്. പക്ഷെ അവിടെ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല ഒന്നും. അപ്പം അതുകൊണ്ട് ഇപ്പം അതിൻ്റെ ഉള്ളിൽ പൂട്ടി പൂട്ടി. എങ്ങട്ടാ എങ്ങട്ടാ? ഏതായാലും കുളിക്കണം. പാറു വന്നാ മേലേക്ക് തരാ. തലയിലില്ല മണ്ണൊക്കെ ഇട്ടിട്ടേ. എന്താ എന്താണ്ടോ പരിപാടി? പല്ല് തേക്കണം. എവിടെ ബ്രഷ്? കോൾഗേറ്റ് എവിടെ? കോൾഗേറ്റ് എവിടെ വെച്ചമ്മ? എവിടെ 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 കോൾഗേറ്റ്? അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ കോൾഗേറ്റ്? പല്ല് തേക്കണോ? കുളിക്കല്ലേ? മേലേക്കല്ലേ?
ഉം, അതേക്കാ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ കുട്ടികളൊക്കെ മേലെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. വൈകുന്നേരത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് പെണ്ണിൻ്റെ ഈ തരികട കണ്ടപ്പോൾ ഒന്ന് എടുക്കാൻ വേണ്ടി വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ദാ.